അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ഇന്ന് പറയുന്നത് റമദാനിൽ നാം ദാനധർമ്മം ചെയ്യുമ്പോൾ അതിനെത്ര പ്രതിഫലമുണ്ട് എന്നതിനെ കുറിച്ചാണ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയത് കാണാം. ഒരാൾ റമദാനിൽ ദാനധർമ്മം ചെയ്യുകയാണെങ്കിൽ അതിന് ഒരുപാട് കൂലികളുണ്ട് എന്നതാണ്. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നത് കാണാം. റമദാനിൽ ഒരാൾ ദാനധർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ അത് ഏറ്റവും വലിയ സുന്നത്താണ് എന്ന് ബഹുമാനപ്പെട്ട ഷാഫി ഇമാം പഠിപ്പിക്കുന്നത് കാണാം. അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസുണ്ട്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടുത്ത് വന്നിട്ട് ഒരു സ്വഹാബി ഒന്ന് ചോദിച്ചു, അയ്യു സ്വദഖത്തി അഫ്ളൽ എന്ന് ചോദിച്ചു. നബിയെ, ഏറ്റവും വലിയ സ്വദഖ എപ്പോഴാണ്? ഒരാൾ സ്വദഖ നൽകാതെ എപ്പോഴാണ് ഏറ്റവും നല്ല സ്വദഖയായി കൂലി കൂടുതൽ കിട്ടുക എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി കൊടുത്തു, സ്വദഖത്തുൻ റമളാൻ, റമളാനിൽ ചെയ്യുന്ന സ്വദഖക്കാണ് ഏറ്റവും പ്രതിഫലമുള്ളത്, കൂടുതൽ കൂലിയുള്ളത് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബിയോട് പറഞ്ഞു കൊടുത്തു. ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അപ്പോൾ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ നാം മനസ്സിലാക്കുമ്പോൾ നമ്മൾ എല്ലാ ദിവസവും ചെയ്യുന്ന അല്ലെങ്കിൽ എല്ലാ മാസവും ചെയ്യുന്നതിനേക്കാൾ ഉപരി പ്രത്യേകിച്ച് റമദാൻ മാസത്തിൽ നാം ചെയ്യുന്ന സദഖക്ക് കൂലിയുണ്ട് എന്നതാണ്. ബഹുമാനപ്പെട്ട ബുഖാരി ഇമാം റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങേ അറ്റത്തെ ദാനശീലനായിരുന്നു. നബി തങ്ങൾ എന്ത് കിട്ടിയാലും അങ്ങ് കൊടുക്കുന്ന ആളായിരുന്നു. അത് കണ്ട് മനസ്സിലാക്കിയവരാണ് സഹാബത്ത് എന്നുള്ളത്. അതിൽ കൂടുതൽ മനസ്സിലാക്കിയ ആളാണ് നബിയോടൊപ്പം അല്ലെങ്കിൽ നബീന്റെ തൊട്ടുതായ ദാനധർമ്മങ്ങൾ ശീലങ്ങൾ വന്ന ഒരാളാണ് ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. സഹാബത്തിന്റെ ഇടയിൽ തന്നെ വലിയ ഫൈറ്റ് ഉണ്ടായിരുന്നു, ആരാണ് കൂടുതൽ കൊടുക്കുക എന്നൊരു ഫൈറ്റിന്റെ ഹദീസുകൾ കാണാം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദാനധർമ്മം ചെയ്യുകയാണെങ്കിൽ അങ്ങേ അറ്റത്തെ ദാനധർമ്മമായിരുന്നു. ബഹുമാനപ്പെട്ട ബുഖാരി ഇമാം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലുണ്ട്, നബി തങ്ങൾ ജിബ്രീൽ അലൈഹി ഇസ്ലാം അടുത്തുള്ള സമയത്ത് കൂടുതൽ ദാനം ചെയ്തിരുന്നു എന്ന് പറഞ്ഞാൽ സജ്ജനങ്ങളായ ആളുകൾ അടുത്തുണ്ടെങ്കിൽ അവർ കൂടുതൽ ദാനം ചെയ്യാറുണ്ടായിരുന്നു. എങ്ങനെ അടിച്ചു വീശുന്ന കാറ്റിനെ വെല്ലുന്നതായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദാനധർമ്മമെന്ന് അവിടെ നിന്ന് പഠിപ്പിക്കുന്നത് കാണാം. ഈ ഹദീസിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട നവവി ഇമാം പറയുന്നത് കാണാം, ഒന്നാമത് സജ്ജനങ്ങൾ ഉണ്ടാവുമ്പോൾ അവരുടെ അടുത്ത് വെച്ച് ദാനധർമ്മങ്ങൾ ചെയ്യണം. അവരുടെ അടുത്ത് വെച്ചാൽ അവർക്ക് ദാനധർമ്മങ്ങൾ നടത്തണം, സ്വതക്ക കൊടുക്കണം. അതുപോലെ അതുപോലെ സജ്ജനങ്ങളെ നാം എന്ത് ചെയ്യണം? അവരെ സന്ദർശിക്കണം. നല്ല നല്ല സ്വാലിഹായ ആളുകളെ കണ്ടാൽ അവരെ അടുത്ത് പോയി നാം സന്ദർശിക്കണം, അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കണം, ഇതെല്ലാം ചെയ്യണം. മൂന്നാമത് അവർക്ക് നാം സ്വതക്ക കൊടുക്കണം എന്നതാണ്. ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട നവവി ഇമാം പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ എന്തുണ്ട്? പ്രത്യേകം സുന്നത്തുണ്ട്. നമ്മൾ പറഞ്ഞു വരുന്നത് റമദാനിൽ നാം ഈ പ്രവൃത്തി ചെയ്യുമ്പോൾ റമദാനിൽ നാം ഈ പ്രവൃത്തി ചെയ്യുമ്പോൾ എത്രയും വലിയ പവറുണ്ട് എന്നതാണ്, അത്രയും കൂടുതൽ കൂലിയുണ്ട്. പ്രത്യേകിച്ച് റമദാനിൽ നാം ഹദിയ നൽകുമ്പോൾ അല്ലെങ്കിൽ സ്വതക്ക നൽകുമ്പോൾ സക്കാത്ത് നൽകുന്നതൊക്കെ അതിന് റമദാനിൻ്റെ അവസാനത്തെ പത്തിലാണ് ഏറ്റവും കൂടുതൽ പവിത്രതയുള്ളത് എന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത് കാണാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവസാനത്തെ പത്തിൽ എന്തിരുന്നു? സ്വതക്കക്ക് അവിടെ പ്രാധാന്യം നൽകിയിരുന്നു, ഈ ഇഅ്തികാഫിന് പ്രാധാന്യം നൽകിയിരുന്നു എന്നതെല്ലാം പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് മഹത്തുക്കളായ മുഹദ്ദിസീങ്ങൾ പറയുന്നു, എന്തുകൊണ്ടാണ് റമദാനിൽ സ്വതക്കയെ നാം പ്രോത്സാഹിപ്പിക്കുന്നതെന്ന് ചോദിച്ചാൽ, പണ്ട് കാലങ്ങളിൽ ഇപ്പോഴും ഉണ്ട് കേട്ടോ, ബഹുമാനപ്പെട്ട മുഅ്മിനീങ്ങൾ അവർ റമദാൻ മാസമായാൽ അള്ളാഹുവിലേക്ക് ഇബാദത്തിലായിക്കൊണ്ട് മുഴുകുകയാണ്. അവർ മുഴുവൻ സമയം ഖുർആനോത്തിലായിരിക്കും, അതുപോലെ നോമ്പിലായിരിക്കും, മാത്രമല്ല നിസ്കാരത്തിലായിരിക്കും. ഈ കാര്യങ്ങളൊക്കെ അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യുവാൻ വേണ്ടിയായിരിക്കും അവരുടെ ജീവിതം മൊത്തം റമദാൻ മാസം. ആ സമയത്ത് അവർ ജോലിക്ക് പോവില്ല. അവർ നേരത്തെ ചില വ്യാഖ്യാനങ്ങൾ കാണാം, മഹത്തുക്കളായ ആളുകളൊക്കെ അവർ റമദാനിലേക്ക് വേണ്ടി, റമദാനിൽ കുടുംബം കഴിയാൻ വേണ്ടി അവിടേക്ക് ആ മാസത്തിലേക്ക് പ്രത്യേകിച്ച് അവർ സമ്പാദിച്ച് അവർ കൂട്ടിവെക്കും. എന്നിട്ട് അത് ചെലവഴിക്കുകയാണ് ചെയ്യാറുള്ളത്. അന്ന് റമദാനിൽ മറ്റു ജോലികളൊന്നുമില്ല. എന്നാൽ മറ്റു ജോലിക്കൊന്നും പോവാതെ സമ്പാദ്യം കുറഞ്ഞ ആളുകൾക്ക് നമ്മളുള്ളവരോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ സക്കാത്ത് നിർബന്ധമായും റമദാൻ മാസം തന്നെ കൊടുക്കണം. അതുകൊണ്ടാണ് ഒരുപാട് ആളുകൾ റമദാനിൽ തന്നെ കൊടുക്കുന്നത്. റമദാൻ അല്ലാത്ത സമയത്തും കൊടുക്കാം, സുന്നത്തുണ്ട്. എന്നാൽ ഈ റമദാനിൽ പ്രത്യേകിച്ച് പാവപ്പെട്ട ആളുകൾ അവർ ജോലിക്ക് പോവാതെ അള്ളാഹുവിൻ്റെ ഇബാദത്തിലായിരിക്കുന്ന സമയത്ത് അവർക്കിതൊരു മുതൽക്കൂട്ടായി മാറും. അവർക്ക് അവരുടെ കുടുംബത്തിൻ്റെ കാര്യങ്ങൾ നോക്കാൻ, ചെലവ് കഴിയാൻ, ഇതൊക്കെ എന്താണ് നിങ്ങൾ നൽകുന്ന സ്വതക്ക അവർക്കൊരു മാർഗമായിട്ട് മാറും. അതുകൊണ്ടാണ് പറഞ്ഞത്, നിങ്ങൾ റമദാൻ മാസം നിങ്ങൾ പ്രത്യേകിച്ച് ഈ ദാനധർമ്മങ്ങൾ ചെയ്യുന്നതിന് ഏറ്റവും വലിയ പവറുണ്ട് എന്നത് നമ്മോട് പഠിപ്പിച്ചു തരുന്നത്. ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാം, ഇനി ആർക്കാണ് സ്വതക്ക നൽകേണ്ടത്, അല്ലെങ്കിൽ ആർക്കാണ് സക്കാത്ത് നൽകേണ്ടത്, അല്ലെങ്കിൽ ആരെയാണ് സഹായിക്കേണ്ടത്. ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളിൽ മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത് കാണാം, നിങ്ങൾ ഏറ്റവും കൂടുതൽ ഏറ്റവും അടുത്ത ആളുകൾ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ അയൽവാസികൾ, നിങ്ങളുടെ ഭാര്യ, സന്താനങ്ങൾ, ഇവർക്കാണ് നിങ്ങൾ കൂടുതൽ മുന്തിക്കേണ്ടത്. അവർക്ക് എന്ത് ചെയ്യണം? നിങ്ങളുടെ ചെലവുകൾ അല്ലെങ്കിൽ നിങ്ങളുടെ സ്വതക്കകൾ അവർക്ക് അത് നൽകണം. അത് ഏറ്റവും പവറുള്ള കൂലിയാണ്. രണ്ടാമത് പറഞ്ഞു, പാവപ്പെട്ട മിസ്കീന്മാരുണ്ട്, ഫക്കീറന്മാരുണ്ട്, അവർക്ക് നിങ്ങൾ നൽകണം. പിന്നെ പറഞ്ഞു, നിങ്ങൾ അവരോടൊക്കെ നല്ല വാക്കുകൾ, നല്ല പ്രവൃത്തികൾ, നല്ല കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. ഇതൊക്കെ സ്വതക്കയുടെ സ്ഥാനത്താണ്. നിങ്ങൾക്ക് വലിയ കൂലി ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കിട്ടുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളിലൂടെ പഠിപ്പിക്കുകയാണ്. അപ്പൊ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കാം, നമ്മൾ റമദാനിൽ എന്ത് ചെയ്യും? പെരുന്നാളിന് വേണ്ടി നമ്മൾ ഡ്രസ്സ് എടുത്ത് കൊടുക്കാറുണ്ട്. ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ കുടുംബത്തിന് ചെയ്യുമ്പോൾ നമ്മളൊരു ചെറിയൊരു നിയ്യത്തും കൂടി വെക്കുക. അള്ളാഹുവെ, ഞാൻ എൻ്റെ കുടുംബത്തിന് വേണ്ടി സ്വതക്ക ചെയ്യുന്നു എന്ന നിയ്യത്തും കൂടി വെച്ചാൽ അവിടെ സ്വതക്കന്റെ കൂലി കിട്ടി.
നമ്മളെന്തായാലും ചെലവ് കൊടുക്കുകയാണ്. ആ സമയത്തൊരു സ്വതക്കന്റെ കൂലി കൂടി കിട്ടണമെങ്കിൽ അതിൻ്റെ ഒരു നിയ്യത്ത് കൂടി വെച്ചാൽ എന്ത് ചെയ്യും? അള്ളാഹു താല അതിന് സ്വതക്ക നൽകിയ കൂലി അതിന് തരും. അപ്പൊ ഇത് ഏറ്റവും വലിയ പവിത്രമുള്ള കാര്യമാണ് റമദാൻ മാസം നിങ്ങൾ സ്വതക്ക നൽകുക അല്ലെങ്കിൽ അവരെ സഹായിക്കുക എന്നുള്ളത്. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നത് കാണാം, ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ വന്നിട്ടുണ്ട്, നിങ്ങൾ സ്വതക്ക നൽകുകയാണെങ്കിൽ, നിങ്ങൾ ഒരാൾ സ്വതക്ക നൽകി, ആ സ്വതക്ക അള്ളാഹു താല ഒരു കുഞ്ഞിനെ പരിപാലിക്കുന്നത് പോലെ അള്ളാഹു താല ആ സ്വതക്കയെ പരിപാലിക്കുമെന്നതാണ്. ഇനി നിങ്ങൾ സ്വതക്ക നൽകിയത് ക്യാഷല്ല, അല്ലെങ്കിൽ നിങ്ങളൊരു ഒരു പിടി ഭക്ഷണമാണ്. എന്നാൽ ആ ഭക്ഷണം അള്ളാഹു താല ഉഹുദ് പർവ്വതത്തിനേക്കാൾ അത്ര ആ കൊടുത്ത വസ്തുവിനെ ആക്കുമെന്നതാണ്. നിങ്ങൾ അത്രയും കൂടുതൽ സ്വതക്ക നൽകിയ കൂലി അള്ളാഹു താല ഇതിന് തരുമെന്നതാണ്. അപ്പൊ ഈ സ്വതക്കയുടെ പവിത്രതയെക്കുറിച്ചാണ് അള്ളാഹു താല പഠിപ്പിക്കുന്നത്. ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് ഉണ്ട്. സ്വതക്ക ചെയ്ത ആളുകൾ അവരുടെ മൂന്നാളുകൾ എന്ത് ചെയ്യും? സ്വർഗത്തിൽ കടക്കുന്നതാണ്. മൂന്നാളുകൾ സ്വതക്ക ചെയ്താൽ, ഒരാൾ സ്വതക്ക ചെയ്താൽ മൂന്നാളുകൾ സ്വർഗത്തിൽ കടക്കും. ആരൊക്കെയാണ്? ഒന്ന്, ഈ സ്വതക്ക നൽകിയ ആള്, ക്യാഷ് അല്ലെങ്കിൽ ഭക്ഷണ സാധനങ്ങൾ ഇത് കൊടുത്ത ആളുകളുണ്ടോ, അദ്ദേഹം എന്ത് ചെയ്യും? സ്വർഗത്തിൽ പ്രവേശിക്കും. രണ്ടാമത്തത്, അദ്ദേഹത്തിന്റെ ഭാര്യ ഈ കൊടുത്ത കാരണത്താൽ എന്ത് ചെയ്യും? അദ്ദേഹത്തിന്റെ ഭാര്യയും സ്വർഗത്തിൽ പോകും. മൂന്നാമത്, ഈ സ്വതക്ക നൽകാൻ വേണ്ടി പോയ ആളുണ്ടല്ലോ, വേലക്കാരൻ, അദ്ദേഹവും എന്ത് ചെയ്യും? സ്വർഗത്തിൽ പോകുമെന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം. അപ്പൊ എത്ര വലിയ കൂലിയാണ് സ്വതക്ക കൊടുത്ത ആൾക്ക് ഉണ്ട്, ആ കൊടുത്ത ആളെ ഭാര്യക്കുണ്ട്, ആ കൊടുക്കാൻ പോയ വേലക്കാരന് പോലും എന്തുണ്ട്? ഇതിന് കൂലിയുണ്ട്. അപ്പൊ അത്രയും പവിത്രതയുണ്ട് റമദാൻ മാസം സ്വതക്ക ചെയ്യുന്നതിന്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത്, നൂറ് രൂപയാണെങ്കിൽ അതിൽ പത്ത് രൂപ നിങ്ങൾ എന്ത് ചെയ്യുക? സ്വതക്ക ചെയ്താൽ അതിന് വലിയ പവറുണ്ട്. റമദാനിൽ ഒരു സ്വതക്കെങ്കിലും നമ്മൾ ചെയ്യണം. നമ്മൾ പാവങ്ങളാണ്, മിസ്കീന്മാരാണ്, ഫക്കീറന്മാരാണ് എന്ന് പറഞ്ഞിരിക്കരുത്. അവർക്കൊക്കെ എന്ത് ചെയ്യാം? സ്വതക്ക ചെയ്യാം. നിങ്ങൾക്കൊരു കാരക്കയാണ് സ്വതക്ക കൊടുക്കാൻ പറ്റുന്നതെങ്കിൽ നിങ്ങളത് കൊടുക്കുക. ഇനി നൂറ് രൂപ ഉണ്ട്, അതിൽ പത്ത് രൂപയാണ് സ്വതക്ക കൊടുക്കാൻ കഴിയുന്ന എന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് കൊടുക്കുക. അത്ര വലിയ പവിത്രതയുള്ള കാര്യമാണ് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിലൂടെ പഠിപ്പിക്കുന്നത് കാണാമല്ലോ. അതുകൊണ്ട് അതിന്റെ പവിത്രത നാം എല്ലാവരും മനസ്സിലാക്കണം. ഇൻഷാ അല്ലാഹ് ഈ റമദാനിൽ വേണ്ടതുപോലെ അതിനെ മുഖവിലക്കെടുക്കാൻ അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.